ചേച്ചി ഒന്ന് പരിചയപ്പെടുത്താമോ?
ഹായ്, നമസ്കാരം. എൻ്റെ പേര് സൂസൻ ഉഷാധരൻ. ഞാൻ 34 വർഷമായിട്ട് പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിക്കുന്നു.
ചേച്ചി നാട്ടിലെവിടാണ്?
നാട്ടിലെ എറണാകുളം ജില്ലയിൽ പുത്തമേലിക്കര എന്ന് പറയും.
പുത്തൻവേലിക്കര. ഓക്കെ. ചേച്ചി എത്ര നാളായിട്ട് ഈ ഫീൽഡിൽ ഉണ്ടെന്ന് പറയാം?
ഞാൻ 34 വർഷമായിട്ട് നാടകത്തിലുണ്ട്.
നാടകത്തിലുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് ഏത്?
Kalanilayam ത്തിൽ 2018 വന്നിരുന്നു. കടമറ്റത്ത് കത്തനാർ കളിക്കാൻ വന്നിരുന്നു, കത്തനാരിൽ ഉണ്ടായിരുന്നു.
2018 വന്നിരുന്നു. കടമറ്റത്ത് കത്തനാരി ഉണ്ടായിരുന്നു. ഓക്കെ ഓക്കെ.
അതിനുശേഷം ഇപ്പോൾ Kalanilayam, ഏരീസ് Kalanilayam തുടങ്ങിയപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ അതിൻ്റെ ഭാഗമായി.
അതിൻ്റെ ഭാഗമായി അല്ലേ? ഇപ്പോൾ ഓഡിയൻസുമായിട്ട് നമ്മുടെ ഇപ്പോൾ പത്തനംതിട്ട വന്നു ഓഡിയൻസിനെ അവിടെ ആ റെസ്പോൺസ് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നല്ല റെസ്പോൺസ് കിട്ടിയിരിക്കുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്.
കാരണം പത്തനംതിട്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മറ്റ് സിറ്റി പോലല്ല, ഒരു സാധാരണക്കാരുടെ നാടാണ്.
അവരോട്
പക്ഷേ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ നാടകത്തെ കലയോടുള്ള സ്നേഹം കാണിക്കുന്നുണ്ടല്ലേ?
അതെ അതെ കാണിക്കുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല റെസ്പോൺസാണ്. അതായത് ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ഷോയും ഒരുവിധം ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ഷോസാണ്.
ഹൗസ്ഫുള്ളാണ് അല്ലേ? ഹൗസ്ഫുള്ളാണ്. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഷോ അത് കഴിയുമ്പോൾ കുട്ടികളുടെ ആ ഇത് കാണുമ്പോൾ എന്ത് തോന്നുന്നു?
കുട്ടികൾക്ക് വേണ്ടിയുള്ള അതെ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഷോ ഇപ്പം ഞങ്ങൾ നാലാമത്തെ ഷോയാണ് ഇന്ന് നടത്തിയത്.
അതെ
അത് ഞങ്ങൾക്ക് കുട്ടികളിൽ നിന്ന് കിട്ടുന്ന ആ റെസ്പോൺസ് ഉണ്ടല്ലോ, അവർ ഭയങ്കര എൻജോയ് ആണ്, ഭയങ്കര എൻജോയ്.
അതെ.
അതുപോലെ തന്നെ നമ്മൾ ഓരോ കഥാപാത്രങ്ങളും അവർ ഏറ്റെടുത്തിരിക്കുകയാണ് നല്ല രീതിയിൽ. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കുട്ടികളെ ഷോ
ഇപ്പം നമ്മളൊരു ഷോ കഴിഞ്ഞാൽ സാധാരണ മേക്കപ്പ് മാറ്റാൻ വേണ്ടി പോവുകയാണ് ചെയ്യുന്നത്.
മേക്കപ്പ് മാറ്റമാണ്.
പക്ഷേ ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ ഷോ കഴിഞ്ഞാൽ അവരുമായിട്ടൊരു ഇൻറ്ററാക്റ്റിനുള്ള ഒരു അവസരമുണ്ട്.
അതെ, ആ ഇൻട്രാക്ഷൻ ഉണ്ട്, അതിനുള്ള അവസരമുണ്ട്.
അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് എന്താണ്, കുട്ടികൾക്ക് ഭയങ്കര സന്തോഷം, ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നില്ലേ?
അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കുട്ടികൾക്കും സന്തോഷം, ഞങ്ങൾക്കും സന്തോഷം.
അതെ അതെ അതെ.
അവരായിട്ട് കാണാനും പരിചയപ്പെടാനും, അതുപോലെ തന്നെ അവർ ഓട്ടോഗ്രാഫ് ചെയ്യുന്നു. അതുപോലെ എല്ലാവരും നിന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുക്കലും എല്ലാവരും ഭയങ്കര അതെ അതെ, എല്ലാ ക്യാരക്ടറിനെയും അവർ നല്ല രീതിയിൽ ഏറ്റെടുത്തിട്ടുണ്ട്.
അത് നമുക്കൊരു സ്വീകാര്യത അവരുടെ ഉള്ളിലോട്ട് കിട്ടുകയാണ് അല്ലേ?
എല്ലാ ക്യാരക്ടറിനോടും അവർക്ക് വളരെ ഇഷ്ടമാണ്. നാടകം ഭയങ്കര ഇഷ്ടമാണ്. അവർ പറയുന്നത് ഞങ്ങൾ ഇനിയും വരും, ഞങ്ങൾ ഫാമിലി ഒരുമിച്ച് വരും, ഞങ്ങൾക്ക് കണ്ട് മതിയായില്ല എന്നാണ് കുട്ടികൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്.
ഒരുപാട് സന്തോഷമുണ്ടല്ലേ? ചേച്ചിയുടെ ഹസ്ബൻഡ് ഈ ഫീൽഡിൽ തന്നെയല്ലേ?
എൻ്റെ ഹസ്ബൻഡ് ഈ ഫീൽഡിലുണ്ട്, 44 വർഷമായിട്ട് ചേട്ടൻ്റെ ഇതിലുണ്ട്.
44 വർഷമായിട്ട്. അതായത് ഒരു കലാകുടുംബമാണ്.
അതെ, കലാകുടുംബമാണ്.
ഇപ്പം മക്കളൊക്കെ ഈ ഒരു കലയോട് താല്പര്യമുള്ളവരാണോ?
മക്കള് കലയോട് താല്പര്യമുണ്ട്, പക്ഷെ നാടക ഫീൽഡിൽ ആരുമില്ല. അവർ പഠിക്കുകയാണ്.
പഠിക്കുകയാണ്, പെൺമക്കളാണല്ലേ?
രണ്ട് പെൺമക്കളാണ്, അവർ രണ്ടുപേരും പഠിക്കുകയാണ്.
ഓക്കെ. അപ്പം
ഹസ്ബൻഡ് ഇതിനകത്ത് നല്ലൊരു വേഷമാണ് ചെയ്യുന്നത്, പപ്പു പിള്ള എന്ന് പറഞ്ഞ വേഷം.
ഈ നാടകത്തിൽ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ, കലാകുടുംബമാണ് ഞങ്ങളുടേത്.
അപ്പോൾ ഒരു കലാകുടുംബം. അപ്പം okay ചേച്ചി, thank you.
Thank you. Okay okay, thank you.